ലേഡീസ് ഹോസ്റ്റലിൽ
ആ ലറ്റി ലറ്റിയാണ് ജയഭാരതി മുത്തച്ഛൻ.
ലേഡീസ് ഹോസ്റ്റൽ എന്താണ്
ഓണപ്പുടവയിൽ തേപ്പുകാരനാണ്, അതറിയാലോ, കെ ജി ജോർജിൻ്റെ കൊച്ചിൻ ഹനീഫാടെ ഒരു തേപ്പ് കട, എന്നിട്ട് പൈസക്ക് വേണ്ടി കാത്തു നിൽക്കണതൊക്കെ ശാരദ
അറിയാം അറിയാം. അതെ അതെ, ശാരദ ശാരദ
നായിക.
ശാരദ നായിക, മാമ നായകനായിട്ട്.
നായിക. അതുപോലെ ആ ദാരിദ്ര്യവും ആ പട്ടിണിയും ഒക്കെ മുഖത്ത്
അതെ,
ഏത് പടം?
അതേമാതിരി
ശരിക്കെടുത്ത് കാണിക്കുക. ഓണപ്പുടവ കെ ജി ജോർജിൻ്റെ സൂപ്പർ ഹിറ്റ് പടമാണ് ഓണപ്പുടവ.
ഓണപ്പുടവ. അതുപോലെ തന്നെ വേറൊരു പടമുണ്ട്, ശശികുമാറിൻ്റെ പഞ്ചാമൃതം.
ആ ലോട്ടറി, അതെ അതെ, പഞ്ചാമൃതം വല്ലാത്ത പഞ്ചാമൃതം
ലോട്ടറി കിട്ടിയിട്ട്, അത് വല്ലാത്തൊരു അഭിനയമാണ്.
ശങ്കരൻ ശങ്കരൻ എന്നാണ് അതിന്റെ കഥാപാത്രത്തിന്റെ പേര്.
ലോട്ടറി കിട്ടിയിട്ട് ആ ലോട്ടറി കിട്ടിയിട്ട് ടിക്കറ്റ്, അതായത് ശങ്കരാടി മടൂർ ഭാസിയും ബഹദൂറും കൂട്ടുകാരാണ്.
കൂട്ടുകാരാണ് പഞ്ചാമൃതത്തിലെ
അങ്ങനെ ലോട്ടറി കിട്ടിയിട്ട് ലോട്ടറി ടിക്കറ്റ് മാറ്റണതും ഒക്കെ ഒരു പഞ്ചാ കുഞ്ഞാമ്മ കൂടെ കൊടുങ്ങല്ലൂർ സ്വീകരണം കൊടുത്തിരുന്നല്ലോ
മാറ്റണത്. അതൊക്കെ പഞ്ചാമൃതം
ഓ ഓ മനസ്സിലായി.
അന്ന് കളിശ്ശേരി കളിക്കണ്ട ഫിലിം.
ആ ആ ടൈമിലായിരുന്നു ആ പടം ഇറങ്ങിയത് അത്.
എഴുപത്തി എഴുപത്തി ഏഴിലല്ലേ കുഞ്ഞാമ്മക്ക് സ്വീകരണം കൊടുത്തത്.
ആ പിന്നെ മാധവിക്കുട്ടിയിൽ നല്ല റോളായിരുന്നു.
അതായത് സുപ്രിയയുടെ മാധവിക്കുട്ടി അന്നത്തെ,
മാധവിക്കുട്ടി സൂപ്പർ റോളായിരുന്നു. കൊട്ടാരക്കര ജയഭാരതിയുടെ ജയഭാരതിയുടെ ഇതായിട്ടല്ലേ
അവര് ദേശീയ തലത്തിലേക്ക് പോയതാണ്. അതിന്റെ അവാർഡിന് വേണ്ടി ദേശീയ
അതെ അതെ ജയഭാരതിയുടെ
ആ അത്.
തലത്തിൽ പോയാണ്.
ജയഭാരതിയുടെ ഭർത്താവായി
ആ
ആ
ഏത് മാധവിക്കുട്ടിയില്?
കുഷ്ഠരോഗിയാണ് അതില് മാധവിക്കുട്ടി സുഖമില്ല
മാധവിക്കുട്ടി
മാധവിക്കുട്ടിയില് കുഞ്ഞാമ്മയുടെ ദേശീയ തലത്തിലേക്ക്
ആള്
നല്ല റോള്,
പോയാണ്. പക്ഷെ അത് കേരള സ്റ്റേറ്റിലെ സംഘടനയുള്ള അവാർഡ് കിട്ടിയുള്ളൂ.
കിട്ടിയുള്ളൂ മാധവിക്കുട്ടിയിൽ.
നല്ല റോള്.
മാധവിക്കുട്ടിയിൽ അഭിനയിച്ചത്. അതുപോലെ ആലിംഗനത്തിലൊക്കെ ഭയങ്കര അഭിനയം.
പിന്നെ തുലാവർഷം, തുലാവർഷത്തിൽ നല്ല തുലാവർഷത്തിൽ നല്ല റോളായിരുന്നു.
തുലാവർഷത്തില് തുലാവർഷത്തില് നല്ല.
തുലാവർഷത്തിൽ ലാസ്റ്റ്
തുലാവർഷം ഹരിഹരൻ്റെ അല്ലേ?
അതേമാതിരി
അല്ല
അതേപോലെ തന്നെ ഒരു കാര്യമുണ്ട്, അടൂർ ബാ മമ്മൂട്ടി മോഹൻലാൽ ശ്രീനാഥ് ഒക്കെ ഉണ്ടായിട്ട് വിസ പടത്തിൽ നായകൻ ബഹദൂറാണ്.
ബഹദൂർ.
അതായത് ആ കുട്ടിയാലി എന്ന് പറഞ്ഞ കഥാപാത്രം ഇല്ല, ഒരു ഒന്നൊന്നര കഥാപാത്രമാണ്. ആ ഇല്ല, അത് വല്ലാത്തൊരു അഭിനയം.
അതെനിക്ക് സഹകരണം തോറ്റിട്ടില്ല. ഇല്ല അല്ലേ?
അതിൽ ആ പാട്ട് സീനിലൊക്കെ ഒരു വെള്ളടിച്ചൊക്കെ ഉള്ള പാട്ടൊക്കെ ഇല്ലേ, സംഗതി കുഴഞ്ഞാല തലയൊക്കെ കറങ്ങണ പടച്ചോനെ ഞാനിലേക്ക് കുടിവെള്ളം കുടിക്കാൻ വിചിത്രമലയുടെ നല്ല വരികളും അതിൻ്റെ സംഗീതം കൊടുത്തതിന് ജിതിൻ ശ്യാം എന്ന് പറഞ്ഞിട്ട് സംഗീത സംവിധായകനാണ്.
മേലിൽ ഞാനിൽ ഈ കുടി വെള്ളം കുടിക്കാൻ ചങ്ങാതി എന്ന് പറഞ്ഞ പാട്ട്.
അത് അങ്ങനെ
അതേമാതിരി കണ്ടം വെച്ച കൂട്ടാണ് ആദ്യത്തെ മലയാള സിനിമ.
പിന്നെ നെയ് നൈറ്റ് ഡ്യൂട്ടി എന്നുള്ള പടം.
ആദ്യത്തെ കളർ ചിത്രം
അതില് മൂന്നാല് പാട്ട് സീനിൽ കുഞ്ഞാമുണ്ട്.
അല്ല, കണ്ടം വെച്ച കൂട്ടെന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ ഇറങ്ങിയതാണ്.
സ്വന്തം സിന്ദാബാദ്
അറുപത്തിരണ്ട് അറുപത്തിരണ്ടാണ് ഞാൻ വായിച്ചേക്കണത്.
അറുപത്തൊന്നിൽ അറുപ അറുപത്തൊന്നിലാണ് ശരിക്കും ഇറങ്ങിയത്. അറുപത്തി മൂന്നിൽ ഇറങ്ങിയത് ചെമ്മീൻ. അല്ല അറുപത്തി മൂന്ന്.
അറുപത്താറിലാണ് ചെമ്മീൻ. എൻ്റെ ഇതിലുണ്ട്, ഞാൻ ഒക്കെ കൊണ്ട് കാണിച്ചു തരാം.
ആ നോക്കാം, നമുക്ക് നോക്കാം. നമ്മ നമ്മ തമ്മിലൊരു തർക്കം വേണ്ട.
അറുപത്താറിലാണ് ചെമ്മീൻ, അറുപത്താറിലാണ് ചെമ്മീൻ. ഞാൻ എൻ്റെ കയ്യിലുണ്ട് അതൊക്കെ. അതിൻ്റെ ചെമ്മീൻ അതിൻ്റെ റിലീസ് അറുപ റിലീസ് അന്നത്തെ റിലീസ് പേപ്പർ ഉണ്ട് എൻ്റെ കയ്യിൽ.
അറുപത്തൊന്നില് കണ്ടം വെച്ച കോട്ടും അറുപത്തി മൂന്നില് ചെമ്മീനും. അത് നോക്കാം.
അറുപത്താറ് ആലപ്പുഴ ചെമ്പകം ആ തിയേറ്ററൊന്നുമില്ല. തൃശ്ശൂർ മാതാ
അതേമാതിരി ഈ കുട്ടിക്കുപ്പായം എന്ന സിനിമയില് അവറാമുല്ലൊക്കെ ആയിട്ട് ശരിക്കും ആ പടം ഇത്ര വിജയം നേടാൻ കാരണം ആ
ബഹദൂർക്കാണ്. കാരണം ജീവിക്കുകയാണ് അതിൽ.
കുട്ടിക്കുപ്പായ ഏത് കൊല്ലമാണ് ഇറങ്ങിയത്?
കുട്ടിക്കുപ്പായൊക്കെ അറുപത്തിനാല് അറുപത്തിനാല് കുട്ടിക്കുപ്പായ
അറുപത്തിനാല്.
പിന്നെ മരം മരം
ആ മരമൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്.
മരമൊക്കെ അതിന് ശേഷമാണ് എഴുപത്തി മൂന്നിലാണ് എഴുപത്തി മൂന്നിലെ പടം.
മരമൊക്കെ
താടിക്ക് തീ പിടിക്കലൊക്കെ താടിക്ക് തീ പിടിക്കണ ഒരു രംഗമില്ലേ,
ആ
അത് തന്നെയല്ല, അവിടുത്തെ മൊല്ലാക്കന്മാർ നമ്മുടെ നാട്ടിലെ അന്നത്തെ ദാരിദ്ര്യമുള്ള മൊല്ലാക്കന്മാരെ വെറുതെ അങ്ങനെ പകർത്തി വെച്ചേക്കണ്.
ഓക്കെ.
ആ ഊര് അതുപോലെ ഉള്ളിയും മല്ലിയും മുളകൊക്കെ ഈസയിലിട്ട് നടക്കണം. ഇന്ന വേത്താച്ചി മുളക്, ഇന്ന വേത്ത അന്ന് ദാ ഇന്ന വേത്താച്ചി മല്ലി, അതുപോലെ ഭാര്യ അരമുറി തേങ്ങ ഒരു ഒരു അന്ന് കരിക്കുളത്തും പാവപ്പെട്ട ഒരു ഈ കെണി പറഞ്ഞ് ആ ഇത്താത്ത അവരങ്ങനെ ഇവരിങ്ങനെ ആ പേത്താച്ചിയില്ലേ ശരിക്കത് മൊയ്ത് പൊടിയത്തിനൊക്കെ ആ ഭയങ്കര ഹിറ്റ്.
ആ ഓ അത് ഭയങ്കര ഹിറ്റായിരുന്ന പടം.
ആലപ്പുഴ രാധയിൽ അക്കാലത്ത് ആറുമാസം കളിച്ചിട്ടുണ്ട് ഈ ഈ കുട്ടി ആ കോഴി
അത് ഇത്തവണ
അതുപോലെ ഈ മണിയറ ഷൂട്ടിങ് കൊച്ചിയിൽ കിടക്കുമ്പോഴേ ഞാനും ചേർത്തലത്തെ സ്ഥിതിയും കൂടിയും പോയി.
അവിടെ ഒരു പഴയ കാലത്തൊരു വീട്, ഒരു പുരാതന വീട് പോലത്തെ.
കുഞ്ഞാമ്മ അവിടെ ഉണ്ടെന്ന്. ആ അപ്പൊ അവിടെ ചെന്നിട്ട് ഗേറ്റ് കഴിഞ്ഞ പോലീസുകാരൻ കയറ്റണില്ല.
ആ കൊച്ചിയില് ആ വാ
അപ്പൊ ഞങ്ങൾ പറഞ്ഞു അങ്ങനെ ബഹദൂറിന്റെ പെങ്ങളാ മക്കളാണെന്ന് പറഞ്ഞു.
ആ
അപ്പൊ അയാൾ പറയണ്, പോലീസുകാരൻ പറയണ ഇതുപോലെ പലരും ബന്ധം പറഞ്ഞു വരുന്നുണ്ട്, നിങ്ങൾ പുറത്ത് പോയി കയറ്റിയില്ല അവര്.
കേട്ടില്ല കേട്ടില്ല അല്ലേ?
എന്നിട്ട് ഞങ്ങൾ ഹോട്ടലിൽ പോയിട്ടാണ് കണ്ടത്.
മണിയറ സിനിമയിൽ മമ്മൂട്ടിയുടെ അളിയനായിട്ടാണ്
അളിയനായിട്ടാണ്. അതെ അതെ, മമ്മൂട്ടിയുടെ അളിയനായിട്ട്.
ആ അതിൽ മേക്കപ്പ് ഒന്നുമില്ല, ഏകദേശം ഒറിജിനൽ വേഷം തന്നെ.
ഇല്ല ഇല്ല ഇല്ല, മമ്മൂട്ടി മമ്മൂട്ടിയുടെ അളിയൻ.
ഒരു പാൻറ് ഷർട്ടും ഇട്ടിട്ട് കൊച്ചിയിലുള്ളൊരു വീടാണ്, പഴയ മോഡലൊരു വീട്.
ഉവ്വ, കൊച്ചിയിൽ. ആ പടത്തിന്റെ ചരിത്രം അറിയണോ?
അതേമാതിരി ഒരു സിനിമ എനിക്ക് കുഞ്ഞാമ്മയുടെ തമാശ ഏറ്റവും നന്നായിട്ട് ഓർമ്മ വരുന്നത് ഹർഷബാഷ്പം എന്ന് പറഞ്ഞാണ്ടും എം ജി സോമൻ്റെ ഒരു ഫിലിം വന്ന് അതില്
അല്ലോ മറ്റേ ഉവ്വാന്ന് ആയിരം കാതമകലയാണെങ്കിലും ആ പാട്ടതിലാണ്.
ആ അതെ അല്ല, ഞാൻ ആ കഥാപാത്രത്തെ കുറിച്ച് പറയാണ്. അതായത് ആ കഥാപാത്രം എന്താ വെച്ച് കഴിഞ്ഞാല് കള്ള കള്ളനാണ്, ഒരു നിവൃത്തിയില്ല ഒരു നിവൃത്തിയില്ല.
അടൂർ ഭവാന്റെ മോൻ കള്ളൻ, കള്ളൻ അടൂർ ഭവാന്റെ മോൻ ഒരു നിവൃത്തിയിൽ കള്ളനാണ്. എൻ്റെ മോൻ സിംഗാരനെ ലോട്ടറി അടിച്ച് അമ്മ
അടൂർ ഭവാനിയാണ് അമ്മ അമ്മ അങ്ങനെ ഒരു ദിവസം ആരാണ്ടക്ക് ഫസ്റ്റ് പ്രൈസ് അടിച്ച നമ്പറുമായിട്ട് വരികയാണ്. ഏത് നമ്പർ എഴുതി വരികയാണ്. ഒരാളും പത്ത് പൈസ കടം ചോദിച്ചാൽ കൊടുക്കൂല.
കടന്നു ചോദിച്ചാൽ കൊടുക്കൂല, അവസ്ഥ അങ്ങനെയാണ്.
കാരണം മൂപ്പരെ അവസ്ഥ അങ്ങനെയാണ്, കൊടുക്കുകയില്ല. കാണുമ്പോൾ തന്നെ ചായപ്പൊടി കാശുണ്ട് അങ്ങനെ ചായ കുടിച്ചാൽ മതി എന്ന് പറയും. അങ്ങനെ വന്നങ്ങാണ്ട് പേപ്പർ നോക്കുകയാണ്. ചായക്കടയിൽ വന്നിട്ട് ഇങ്ങനെ പേപ്പർ നോക്കുകയാണ്. പേപ്പർ ഫസ്റ്റ് പ്രൈസിൻ്റെ നമ്പർ എഴുതി വെച്ചിട്ടുണ്ട്. ഒരാളെ കൊണ്ട് മോനെ ലോട്ടറി ഒന്ന് നോക്കിയേ, ആ ഫസ്റ്റ് പ്രൈസ് എഴുതിക്കൊണ്ടുവന്നേക്കണേ. അങ്ങനെ അയാൾ നോക്കുമ്പോൾ ഫസ്റ്റ് പ്രൈസ് അടിച്ചിട്ടുണ്ട്, വലിയൊരുക്കനെ അടിച്ചിട്ടുണ്ടത്. പക്ഷെ അത് ഫസ്റ്റ് പ്രൈസ് അടിച്ചെന്ന് പറഞ്ഞാൽ അപ്പം തന്നെ ചായ പുട്ട് കടലൊക്കെ അയാൾ അപ്പം തന്നെ കൊണ്ടുപോയി കൊടുക്കണേ. ലാസ്റ്റ് അമ്മ അമ്മക്ക് സാരി മേടിച്ചു കൊടുത്തേക്കണേ. എന്താണ് ലോട്ടറി ഓഫീസിൽ പോകണം, അത് പോകണം പോണം. അപ്പോൾ ഒരാൾ കാശില്ലെങ്കിൽ ഞാൻ ബുള്ളറ്റ് ഓടിച്ചു തരാൻ പറഞ്ഞ് ബുള്ളറ്റൊക്കെ ഓടിച്ചു കൊടുത്തു. അങ്ങനെ അമ്മനെയും കൊണ്ടൊരു പോക്ക് പോകുന്നുണ്ടായില്ല. എന്ത് പത്ത് പൈസ
ഏത് പടം ഉണ്ടായി?
ഹർഷബാഷ്പം കെ എച്ച് ഖാൻ സാബ് അതിലാണ് പാട്ട് എഴുതിയേക്കണ അയാളാണ്.
ഹർഷബാഷ്പം എന്ന് പറഞ്ഞ ഫിലിമുണ്ട്. നല്ലൊരു ഭയങ്കര ആ കാലത്തെ തമാശ, ഭയങ്കര അടിപൊളി തമാശയാണ്.
ആയിരം കാതമകലയാണെങ്കിലും പാട്ടില്ലേ?
അതേമാതിരി അവസാന ഘട്ടങ്ങളൊക്കെ ഒരു സമുദ്രം എന്ന് പറഞ്ഞ സിനിമയില്ലേ, സമുദ്രം.
ഉവ്വ ഉവ്വ, സമുദ്രം
അതായത് മം പ്രേം നസീറിന്റെ പെങ്ങളുടെ മകനായിട്ട് അഭിനയിക്കുന്നതാണ്.
അല്ല, അത് എഴുപത് എഴുപത്തേഴിലാണ് സമുദ്രം.
അല്ലല്ല, എഴുപത്തേഴ് കഴിഞ്ഞിട്ടാണോ?
അത് നവംബർ പത്ത് എൻ്റെ കയ്യിൽ റിലീസ് ഡേറ്റ് പേപ്പറൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം, തർക്കിക്കണ്ട, എൻ്റെ കയ്യിലുണ്ട്.
ആ അത് ഞാൻ ഞാൻ തർക്കിക്കാനില്ല.
പിന്നെ നൈറ്റ് ഡ്യൂട്ടി, വീണ്ടും പ്രഭാതം, വീണ്ടും പ്രഭാതം.
നൈറ്റ് ഡ്യൂട്ടി വീണ്ടും പ്രഭാ വീണ്ടും പ്രഭാതത്തിൽ ഭയങ്കര നല്ല റോളാണ് നസീറിൻ്റെ
ആ
വീണ്ടും പ്രഭാതത്തിലുണ്ടാവും ഞാൻ
കൂട്ടുകാരനായിട്ട്.
പിന്നെ മാഹി പിണറായി തലശ്ശേരി മുതലായ രാജ്യങ്ങളിൽ പോയിട്ട് വരുന്നൊക്കെ പറഞ്ഞുകൊണ്ട് അടുക്കളയിൽ കിടന്നൊരു പ്രസംഗമൊക്കെ.
പിന്നെ നല്ല റോളല്ലേ? ഉവ്വാന്ന് ഉവ്വ, നസീറിൻ്റെ
വീണ്ടും പ്രഭാതം
ആ
കൂട്ടുകാരൻ വീണ്ടും പ്രഭാതത്തിൽ കണ്ടിട്ടില്ല.
ഞാൻ കണ്ടിട്ടില്ല.
അത് നല്ല ചേരമാല അന്നൊരു മാസം കളിച്ച പടമാണ്.
പിന്നെ പിന്നെ ഇത് രണ്ട് തുറക്കാത്ത വാതിൽ, ഒരു ചായ രണ്ടാക്കി ഇട്ട്
ആ
അതില് അല്ല, അതില് കോമഡിക്കുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ട്.
പ്രേമനസീറിൻ്റെ കൂടെ കുടിക്കുന്നത് തുറക്കാത്ത വാതിൽ, അതൊക്കെ നല്ല പടങ്ങൾ. അത് ആ തുറക്കാത്ത.
തുറക്കാത്ത വാതിൽ
ഈ മണിയറ പടത്തിലെ
പിന്നെ ബ്രഹ്മചാരി, ആ
അതിൽ കിട്ടിയിട്ടുണ്ട്.
മണിയറ പടത്തിന്റെ ചരിത്രം അറിയണം ഇക്ക?
ബ്രഹ്മചാരി തുലാവർഷത്തിൽ അവാർഡ് കിട്ടിയിട്ടുണ്ടല്ലോ,
മണിയറ പടം
അത് ഏറ്റവും സാധാരണ അവാർഡ്.
തുലാവർഷത്തിന് കിട്ടിയിട്ടുണ്ട്. ആ മാധവിക്കുട്ടി.
ഇക്ക മണിയറ പടേ ചേരമാല് രണ്ടാഴ്ച ബുക്ക് ചെയ്താണ് കൊണ്ടുവന്നത്. ഉമ്മർക്ക സൈതോംക്കാണെന്ന്. ഈ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഹൗസ് ഫുള്ള് എല്ലാ ദിവസവും ഫുള്ള്. അവസാനം മൂന്ന് കഴിഞ്ഞ് നാല് കഴിഞ്ഞ് അവസാനം അമ്പത്തിരണ്ട് ദിവസമാണ് ഈ പടം കളിച്ചത്. പെട്ടി മലബാറിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി, പ്രിന്റ് കൊണ്ടുപോകാൻ വേണ്ടി വന്ന് ഈ പടം പിന്നെ രണ്ടാമത് കളിച്ചത്. അത് ചരിത്രമാണ് മണിയറ സിനിമ ചേരമാൻ ഉണ്ടാക്കിയതിൻ്റെ. അതേ ആ പടം ഒരു വല്ലാത്ത ഇതായി മലബാർ ഏരിയയിൽ പ്രത്യേകിച്ച്. ഉണ്ണിയാൽ കവിതയിൽ അന്ന് നൂറ് ദിവസം കളിച്ചു. ചോദിച്ചപ്പോൾ പറയണ അവിടെയുള്ള മുഴുവൻ ആളുകളും കണ്ട് ഈ ഒരൊറ്റ പടമാണ്
മൊയ്തുപ്പടത്തിലത്
ഏത് മണിയറ?
ഒരു മണിയറ.
ആ
മൊയ്തുപ്പടത്തിലത്
കുട്ടിക്കുപ്പായ അവിടെ ഇടക്കിടക്ക് വരും.
മണിയറ നല്ല ഹിറ്റായിരുന്നു.
ഞാൻ മലബാറിലുണ്ട് ഉള്ളപ്പോഴേ തൊണ്ണൂറ്റിയാലിലൊക്കെ പുതിയ പ്രിന്റ് വരും. കുട്ടിക്കുപ്പായ അവിടെയൊക്കെ കളിക്കും. കോഴിക്കോട് കമ്പനിയിൽ നിന്ന് പുതിയ പ്രിന്റ് അന്നേ മുപ്പത് കൊല്ലമൊക്കെ ഇറങ്ങിയാലും കാശാണ്. പുതിയ കോപ്പി ഇറങ്ങും.
ചേരമാനിൽ പഴയ പടങ്ങൾ സ്ഥിരം വരാറുണ്ടായിരുന്നില്ലേ?
പിന്നില്ലേ സി സ്റ്റാർ ആർട്സിൻ്റെ ധനശേരാർത്ഥം കളിച്ചിട്ട് കുട്ടിക്കുപ്പായം കളിച്ചിട്ട് സെക്കൻഡ് കഴിഞ്ഞിട്ട് വേറെ ഷോ ഇട്ട് ജനപ്രളയം കാരണം അവസാനം ആ പടം കളിക്കേണ്ടി വന്ന് ജനങ്ങൾ ഇടഞ്ഞ് അത്രയും ആളുകൾ. അങ്ങനെ പല സിനിമ
അല്ല, അന്നൊക്കെ എന്ന് പറഞ്ഞാൽ എ ക്ലാസ് തിയേറ്റർ റിലീസിങ്ങിൽ ഒരു പടം പൊളിഞ്ഞാലും ബി ക്ലാസ്സിലും സി ക്ലാസ്സിലും കണക്ഷൻ കളക്ഷൻ കിട്ടുമല്ല.
സീ കിട്ടും കിട്ടും. ഇപ്പം കാലേക്കറം പടം നമ്മുടെ ഇവിടെ ഷൂട്ട് ചെയ്തതാണ്.
ആ
ആ പടം അന്ന് കരിക്കോളന്മാർ ചേരമാണ്ടാക്കി നടത്തുന്നുണ്ട്. അപ്പം മാർച്ച് എഴുപത്തി മൂന്ന് മാർച്ച് പതിനാറാം തീയതിയാണ് ഇത് റിലീസായത്. എഴുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തേഴാം തീയതി ചേരമാലിൽ വന്നു. ഒന്ന് ചില്ലാനം മാസം കഴിഞ്ഞപ്പോൾ എന്താണ് ആ കമ്പനി കൊടുത്ത് ചേരമാങ്കാര.
ഉവ്വ,
സത്യം പറഞ്ഞാൽ രണ്ട് ഒരു കൊല്ലം കഴിയാ സി ക്ലാസ്സിൽ പടം കൊടുക്കാറില്ല. അതുപോലെ മുച്ചിട്ട് കളിക്കാരൻ്റെ മകൾ കാലിശ്ശേരിയിൽ നിന്ന് പെട്ടി നേരിട്ട് ചേരമാലിൽ വന്ന് റിലീസ് കളിച്ചിട്ട് അങ്ങനെ സംഭവം മുച്ച പൊളിച്ച ബഹദൂർക്ക് എന്നിട്ടാണ്
അതൊക്കെ പൊളിഞ്ഞു പോയ പടമാണ്.
നല്ല
അതിൽ
അല്ല, മുച്ചീട്ട് മെയിൻ നായകനായിരുന്നു ശരിക്ക്.
കഥാപാത്രം മണ്ടമുത്തപ്പ മണ്ടമുത്തപ്പ നായകനായിരുന്നു.
ആ ശരിക്കും നായകൻ മുച്ചിട്ട് കളിക്കാരൻ
മുച്ചീട്ട് ആ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ മുച്ചീട്ട് കളിക്കാരൻ്റെ മകൻ്റെ നായകനായിരുന്നു.
നായകനായിരുന്നു.
പിന്നെ മാസപ്പടി മാധുപിള്ള എന്ന് പറഞ്ഞിട്ട് അടൂർ ഭാസി ഡബിളായിട്ടുള്ളൊരു പടമൊക്കെ വന്ന്
ആ ഉവ്വ പടമുണ്ട്.
അതിലുണ്ടാവും.
അതൊക്കെ മാമയുണ്ട്. അതിലൊക്കെ അതൊക്കെ പൊളിഞ്ഞു പോയി, പടം പൊളിഞ്ഞ് പോയി.
വൈക്കം മുഹമ്മദ് ബഷീറിന്റെ വേറെ പടത്തിൽ നല്ല റോളായിരുന്നു.
മാസപ്പടി
ഓലാക്കന്നെ ബാല്യകലാസഖി, പഴയ പഴയ ബാല്യകലാസഖി മമ്മൂട്ടിനുണ്ട്.
ബാല്യകാലസഖി, പഴയ ബാല്യകാലസഖി,
ഉവ്വ,
അതിനു മുമ്പ് പണ്ട് നമ്മൾ സ്കൂളിൽ നിന്നൊക്കെ കൊണ്ടുവരുന്നു.
ഉവ്വ ബാല്യകാലസഖി ഒന്നൊന്ന് സൂ ഒന്നൊന്ന് മുമ്മണി മണി വലിയ ഒന്ന്
ആ അതെ അതെ.
അതൊക്കെ മജീദിനെ മജീദിൻ്റെ കഥാപാത്രം, ആ പഴയ ബാല്യകാലസഖി.
സൂറ മജീദും മജീദും സൂറ.
അങ്ങനെ ഒരുപാട് പടങ്ങളുണ്ട്.
അതുപോലെ കാട്ടുകുളത്തിലൊക്കെ ഭയങ്കര അംഗമല്ലേ, മന്ദബുദ്ധിയല്ലേ. അടൂർബാസിരെ മോനാണ് ഒക്കത്ത് വെച്ചിട്ട് അടൂർബ അടൂർബ അങ്ങച്ചോട്ട് ഒക്കത്ത് വെച്ചിട്ട് നടക്കണത്.
ആ ആ ആ
സുബൈദയിൽ പോസ്റ്റ്മാൻ അല്ലേ?
എന്നിട്ട് ആന്ന്
ആ സുബൈദയിലെ
സുബ അല്ലേ പോസ്റ്റ്മാൻ
കിണറ്റിലെടുത്ത് ചാടിയിട്ട് കപ്പിയിട്ട് ബക്കറ്റോട്ട് കോരിയെടുക്കണ
മധുവിന്റെ ഭാര്യ മരിച്ചിട്ടുള്ള പടമാണ്.
സുബൈ.
കാട്ടുതുളസി. അല്ല കൃഷ്ണൻ നായരെ ഉദയയുടെ പടം ഭയങ്കര അംഗമല്ലേ.
പിന്നെ മറ്റേ ഒരു പടമില്ലേ എസ് പി പിള്ളയുടെ മകനെ ഉമ്മയിൽ ഉമ്മയിൽ
പട്ടിയിട്ട് ഉമ്മയില് ഉമ്മയില് പട്ടിയിട്ട് ഓടിക്കണ ഇറച്ചിയും മീനൊക്കെ ഓടിക്കണ. നിനക്ക് പട്ടണ ഏയ് bahadoor എടുത്ത് ചാടുമ്പോ നീരുമ്പോ തലേ പട്ടി.
അത് കൈക്ക് കുറച്ച് സ്വാധീന കുറവുണ്ടേ.
അത് കസവേട്ടം കസവേട്ടം അത് ഉദയയുടെ പടം.
അപ്പൊ കസവട്ടത് കസ അതില് ഇങ്ങനെ കൈക്ക് കുറച്ച് സ്വാധീനമുണ്ട്. അപ്പൊ വൈകുന്നേരം ആകുമ്പോ വാപ്പ പണിയും കഴിഞ്ഞ് വരും എസ് പി പിള്ളയാണ്.
ആ അല്ലാ പേടിയടിച്ച.
വാപ്പയ്ക്ക് വീഡിയോ അടിച്ച വീഡിയോ അടിച്ച അങ്ങനെയുള്ള
അതുപോലെ മൂത്താപ്പാക്ക് തീ ബീഡിക്ക് തീ കത്തിക്കാനേ ചെമ്പടുപ്പിലെ മുട്ടി നോക്കി കൊണ്ടുപോകണം. എന്നാ മൂത്താപ്പ തീ ഇത്രയുള്ള മുട്ടിയപ്പം അത് ബീഡിക്ക് തീ കത്തിക്കാനായിട്ട് ഇത്രയുള്ള മൂന്നാൾ കൂടി പിടിച്ചിട്ട് ഇന്ന മൂത്താപ്പ തീ. ഭയങ്കര ഉദയായുടെ പടങ്ങളിലൊക്കെ അന്ന്
അതേപോലെ ഇന്നാൾ വാട്സപ്പിലൊരു ക്ലിപ്പ് ഇട്ടിരുന്നല്ലേ, വേലുത്തമ്പി ദളവേല ഒരു പാട്ട്, ചാർലി ചാപ്ലിൻ്റെ, ചാർലി ശരിക്കും ചാർലി ചാപ്ലിൻ്റെ അതേ സ്റ്റൈലിൽ,
അല്ല ആ പാട്ടല്ലേ ശരിക്കും നല്ല ഡാൻസ്, നല്ല ലക്കക്ക ലക്കക്ക ഇത് എന്നും പറഞ്ഞിട്ടൊരു പാട്ട്
ആ
ആ ഒരു വെസ്റ്റേൺ സ്റ്റൈലാണത്, യൂറോപ്യൻ സ്റ്റൈലിൽ.
വെസ്റ്റേൺ നല്ല രസമുണ്ട് ആ പാട്ട്.
ആ അത് നമ്മ ഇംഗ്ലീഷ് പടത്തിലൊക്കെ കണ്ടിട്ടുണ്ട് ചാർലിയുടെ.
അത് ഇതിലുണ്ടെന്ന് നമ്മളെ ആദ്യത്തെ കളർ ഫിലിമില്ലേ കണ്ടം വെച്ചോണ്ട്, അതില് മൂന്ന് പാട്ട് മൂന്ന് പാട്ട് കുഞ്ഞാമ്മ പാടി അഭിനയിക്കുന്നുണ്ടല്ലേ.
കണ്ടപ്പ അതേപോലെ തന്നെ വേലുത്തമ്പി ഈ വേലുത്തമ്പി ദളവേലേ കപ്പൻ ചോദിക്കും. വേലുത്തമ്പി ദളവേല് സായിപ്പ് കപ്പൻ ചോദിക്കും. അപ്പൊ bahadoor സായിപ്പിനെ കൊണ്ടോട്ടെ പുള്ളി നട്ടിട്ട് അതിന്റെ തകട മാന്തിക്കാണ് കപ്പ കപ്പ സായിപ്പുണ്ട് അന്തം വിട്ടു പോണ്. അല്ല അത് കപ്പ മാന്തി പെരിച്ചായി.
അതാ നായര് പിടിച്ച പുലിവാല്, നായര് പിടിച്ച പുലിവാലിലും ആ കോമാളി, ഭയങ്കര കോമാളി.
അത് കോമാളിയാണ്, ഭയങ്കര കോമാളിയാണ്. നായർ പിടിച്ച് കോമാ ഇതിൽ ഭയങ്കര കോമാളിയാണ്. നായർ പിടിച്ച് പുലിവാലൊക്കെ അന്ന്. അതുപോലെ പുതിയ ആകാശം പുതിയ ഭൂമി എന്ന് പറഞ്ഞൊരു പടമുണ്ട്. അതൊക്കെ കോലം കണ്ട ചിരി വരും അന്ന്.
പക്ഷേ ഇതുണ്ടല്ലോ ഈ ഓണപ്പുടവ കണ്ടൊക്കെ കരഞ്ഞു പോകും കേട്ടോ.
ഓണപ്പുടവ
അതൊരു വല്ലാത്ത പടമാണ്. ഞാൻ കുറേയൊക്കെ നോക്കിയിട്ട് ഇങ്ങൊന്നും കിട്ടണല്ലേ.
അതുപോലെ ഇതാ ഒരു തീരം കണ്ട കരഞ്ഞു.
ഇതാ ഒരു തീരെ നല്ല ഫിലിമല്ലേ?
ആ പപ്പുവേ പപ്പു പപ്പു
ഏ
ജി വിശ്വംഭരൻ്റെയാണ്.
ആ ഇതാ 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 ഒരു തീരം.
ഭയങ്കര പടമാണ് അത്. പപ്പു വെള്ളത്തിൽ വീണ് ആ ചവരിയിൽ വീണ് മരിക്കുമ്പോൾ അപസ്മാരം വന്ന് വല്ലാത്തൊരു bahadoor.
രണ്ടാനമ്മ രണ്ടാനത്തെ
ഇവള് രണ്ടാം രണ്ടാം സുകുമാരി വല്ലാത്ത
അത് കഴിഞ്ഞ് പിന്നെ പി ജി വിശ്വംഭരൻ എടുത്ത ഇവിടേക്കായിരുന്നു സുഗന്ധമുണ്ട്. അതിലൊരു അധ്യാപകനായിട്ടാണ്.
അത് അതും നല്ല പടമാണ്,
ഏഹ്
അധ്യാപകനായിട്ട്
അതും നല്ല പടമാണ്.
അത് നല്ല ഫിലിമായിരുന്നു.
ജയൻ
അത് സ്കൂളിൽ കാണുന്ന
അല്ല, പി പി ജി വിശ്വംഭരൻ്റെ ഒഴുക്കിനെതിരെ എന്നുള്ള പ്രേം നസീറിൻ്റെ പടം സൂപ്പർ പടമല്ലായിരുന്നു,
ജയൻ സോം.
സൂപ്പർ പടമാണ് ബിജു വിശ്വംഭരൻ്റെ.
സൂപ്പർ പടമായിരുന്നു. അതിൽ മാമിയില്ല, മാമിയില്ല.
പിന്നെ ഇല്ല ഇല്ല അത് മാമില്ല കുറ്റിക്കാട് ആള്.
ഏറ്റവും മനസ്സിൽ തട്ടുന്ന കൂടുതൽ പടങ്ങൾ വന്നത് മഞ്ഞിലാസിൻ്റെ, എം ഒ ജോസഫിൻ്റെ, കെ സേതു കെ സേതുമാധവൻ്റെ പടങ്ങൾ,
പിന്നെ ശശികുമാറിൻ്റെ ശശികുമാറിൻ്റെ ഒരുപാട് എ ബി രാജിൻ്റെ പടങ്ങളൊക്കെ ആദ്യകാലത്തൊക്കെ നല്ല.
ഈ സത്യനന്ദിക്കാണ്ട ഫിലിമുകളിലെ കുറുക്കൻ്റെ കല്യാണത്തിന് നല്ല റോ നല്ലൊരു
ഒരുപാട് പടങ്ങൾ വന്നത്.
കുറുക്കൻ്റെ കല്യാണം, മണ്ടന്മാർ ലണ്ടനിൽ എന്ന് പറഞ്ഞൊരു പടമുണ്ട്.
സുർഭി എന്ന് പറഞ്ഞ കഥാപാത്രം.
അതിലൊരു സായിപ്പായിട്ടേ എങ്ങും പോയിട്ടില്ല.
പോവാന്ന്
എന്നിട്ട് ലണ്ടനിൽ പോയി എന്ന് പറഞ്ഞ ഒരു വടി സ്റ്റിക്കും വടിയും ഒക്കെ തൊപ്പിയൊക്കെ വെച്ച് ഇംഗ്ലീഷ് ഇംഗ്ലീഷാന്ന് പറഞ്ഞ്
എൻ്റെ പഴയ ഇംഗ്ലീഷാണ് ഇപ്പം, ഇപ്പം പുതിയ ഇംഗ്ലീഷല്ല, ഇത് പഴയ ഇംഗ്ലീഷാണെന്നൊക്കെ പറയും.
ഏതില്
മൂപ്പരെ കൊണ്ടുപോകണത് ഭാഷ അറിയാന്നുള്ള നിലക്കാണ്.
വെറും പുളു വെറും പുളു അടിച്ച് ഈ
ആരാ?
ഞാൻ പുള്ളി
ആ
ആ.
ഏതില് ഏതിലാണ് ഏതിൽ?
ഇവനൊക്കെ ഉണ്ട്, ജഗതി ഇവരൊക്കെ ഉണ്ട്.
മണ്ടന്മാർ ലണ്ടനിൽ പടം
മണ്ടന്മാർ ലണ്ടനിൽ മുടി വേണു.
ആ
ഫ്ലോപ്പ് പരാജയപ്പെട്ടു പോയി.
ആ പരാജയപ്പെട്ട ആ
പടം വിജയിച്ചൊന്നുമില്ല, പക്ഷേ ഭയങ്കര വരുന്നത്.
പിന്നെ നീലപ്പൊന്മാൻ കുഞ്ചാക്കോന്റെ നീലപ്പൊന്മാരില് ഉണ്ട്
ആ ഒരു നാടക ട്രൂപ്പിനെ ഒരാൾ വന്നിട്ട് കൊണ്ടുപോവുകയാണ് ലണ്ടനിൽ.
നീലപ്പന്മാരിലുണ്ട്.
പാമ്പ്, ഒരു മലമ്പാമ്പ് കാലിൻ്റെ അടിയിൽ കൂടെ പോണത് ഓർക്കണ്ട.
ആ ട്രൗസർ ഇട്ടിട്ട് നില
മാമന്റെ മുട്ട ഏ
നീലപ്പന്മാർ.
നല്ല റോളാണ്.
ആ എന്നിട്ട് കാട്ടിൽ പോയി കണ്ട് തിന്നാനൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ മുട്ട കിട്ടി, കുറച്ച് മുട്ട കിട്ടി. അപ്പൊ മുട്ട ഇങ്ങനെ കുത്തി തിന്നണം അവിടെ പാമ്പിന്റെ.